ഇപ്പോളേ നല്ല മഴ കാരണം നമുക്ക് പുറത്തോട്ടെങ്ങും ഒന്നിനും പോകാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് ഒരു കപ്പ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? വേവിക്കാനുള്ള കപ്പ നമുക്ക് അങ്ങോട്ട് കൊത്തിയെടുക്കാം. അപ്പോൾ നമ്മളത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം തിളച്ച് കിടക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ കപ്പ കൊത്തി വെച്ചിരിക്കുന്ന കപ്പ എടുത്തിടാം. അപ്പോൾ ഈ കപ്പയ്ക്കകത്തോട്ട് എന്താ ഇപ്പോൾ ഈ ഇടുന്നത്? എന്താ അത്?
മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കും.
മഞ്ഞപ്പൊടിയും ഉപ്പും ഉപ്പും കൂടെ ഇട്ട് അതിനകത്തോട്ട് വേവിക്കാൻ വേണ്ടി. ആ ഇനിയിപ്പോൾ അങ്ങ് അടച്ചങ്ങ് വെക്കുകയാണ് അല്ലേ?
അതെ.
അപ്പം ബീഫ് കഴുകിയെടുക്കുമല്ലേ?
ആ, നാലഞ്ച് പ്രാവശ്യം കഴുകണം നന്നായിട്ട്.
ആ നല്ല ആ നാലഞ്ച് പ്രാവശ്യം ബീഫ് കഴുകി വൃത്തിയാക്കി എടുക്കണം.
കഴുകി നല്ല തെളിഞ്ഞ വെള്ളം. ആ.
ആ ഇതിപ്പം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയല്ലേ വെക്കുന്നത്?
അതെ, വെള്ളം വാർന്ന്.
ആ അത് ശരി. ആ അപ്പോൾ അതിനുള്ള സവാള എല്ലാം അരിഞ്ഞരിഞ്ഞ് എടുക്കുന്നതാണ് ഈ കാണുന്നത്. എല്ലാം ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് മാറ്റി അങ്ങ് വെക്കുകയാണ്. ആ ഇനിയിപ്പം നമ്മൾ ബീഫ് വഴറ്റിയെടുക്കണം അല്ലേ?
അതെ, അതിന് വേണ്ടിയിട്ട്
ആ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ വെച്ചിരിക്കുന്നത്.
ഇത് സവാള സവാള
അത് എന്താ സവാള ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്.
മൂന്ന് സ നാല് സവാളയുണ്ട്.
ആ ആയിക്കോട്ടെ.
ഇത് ഉള്ളി, ആ പച്ചമുളക്,
പിന്നെ അത് ചെറിയ ഉള്ളി അല്ലേ? ഇത് പച്ചമുളക്,
ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ഇത് കറിവേപ്പില, പിന്നെ ഇത് മല്ലിയില,
കറിവേപ്പില, ഇതെന്നാ ആ മല്ലിയില. പിന്നെ ഇതെന്തൊക്കെയാണ്?
ഇത് അതിനുള്ള മസാലപ്പൊടികൾ.
എന്തൊക്കെയുണ്ട് അതിനകത്ത്?
ഇത് കുരുമുളക് പൊടി,
ആ കുരുമുളക്,
ഗരം മസാല,
ആ ഗരം മസാല,
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാല.
ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല അല്ലേ? അപ്പോൾ ഇത്രയും എടുത്ത് വെച്ചിരിക്കുകയാണ്.
അടുത്ത
ആ അപ്പോൾ ഇനി എണ്ണ ചൂടായി കിടക്കും അല്ലേ?
എണ്ണ ചൂടായി. ഇതിനകത്തോട്ട് തന്നെ സവാള,
ആ അതിൻ്റെ അകത്തോട്ട് സവാള എല്ലാം കൂടെ എടുത്തിട്ട് ഇനി
ഇതിൻ്റെ കൂടെ ഉള്ളി, ചുവന്ന ഉള്ളി, ആ അതും കൂടെ
ചെറിയ ഉള്ളി അല്ലേ? ആ ചെറിയ ഉള്ളിയും അതിൻ്റെ അകത്തോട്ട് എടുത്തിട്ടു. ഇനി അടുത്ത എന്നാ ഇടുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഇത് ആ ഇത് പേസ്റ്റല്ല, ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്ത്.
ആ ആ അതെല്ലാം കൂടെ ഇട്ട്
പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്.
അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് എല്ലാം എടുത്തിട്ടു. അപ്പോൾ അതിനി ഒരു ബ്രൗൺ നിറം ആവുന്നിടം വരെ വഴറ്റിയെടുക്കണം അല്ലേ?
ആ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി അല്പം ഉപ്പുപൊടി.
അതെന്തിനാണ് ഇപ്പോൾ ഉപ്പ് ഇട്ട്?
പെട്ടെന്ന് വഴരാ വള വഴന്ന് വരാൻ.
ആ, പെട്ടെന്ന് ഇങ്ങനെ വഴന്ന് വരാൻ വേണ്ടിയാണ് കുറച്ച് ഉപ്പിൻ്റെ പൊടിയും കൂടെ എടുത്തിട്ട്.
ഈ ഇത് കറിവേപ്പില.
അതെന്താ? കറിവേപ്പില. ആ, കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട്. ഏതാണ്ട് നിറമൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഇത് മഞ്ഞൾപ്പൊടി,
ആ ആ അപ്പം മഞ്ഞൾപ്പൊടി ഇടുകയാണ്.
കാശ്മീരി ചില്ലി ഒരു teaspoon Kashmiri chilli,
എന്തോ അത്? Kashmiri chilli powder അല്ലേ? അതിട്ടു.
പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ,
മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ അല്ലേ?
കുറച്ച് മീറ്റ് മസാല
ആ, കുറച്ച് മീറ്റ് മസാല
ഒരു ടീസ്പൂൺ,
അതെന്ത് മാത്രം ഇട്ടു? ഒരു ടീസ്പൂൺ കാണുമായിരിക്കും അല്ലേ?
ഒരു ടീസ്പൂൺ ഒരു. പിന്നെ നമ്മുടെ ഗരം മസാല
ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാല.
അത് ഒരു ടീസ്പൂൺ, പിന്നെ കുറച്ച് കുരുമുളക്
കുരുമുളക് പൊടി അല്ലേ?
അത് ഒരു ടീസ്പൂൺ.
കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ അല്ലേ? ഇനി അതിങ്ങനെ ഇരിക്കണോ കുറച്ച് നേരം?
അല്ല, ഇതിങ്ങനെ അത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ആ, ആയിക്കോട്ടെ.
ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നു ഗരം മസാലയുടെ.
അപ്പോൾ ഇനി ഉപ്പ് ചേർക്കണോ?
ആ, ഉപ്പ് ചേർക്കണം ബീഫ്.
ആ, ബീഫ് ഇടുമ്പോഴത്തേക്ക് ഉപ്പ് ചേർക്കണം അല്ലേ?
നമ്മൾ ബീഫ്
അപ്പം കഴുകി വാരി എല്ലാം വെച്ചിരുന്ന ബീഫാണ്, അതാണോ ഇടാൻ പോകുന്നത് അല്ലേ?
അതല്ല. ആ,
ആ, അപ്പം ബീഫ് അതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. മിക്സാക്കി നല്ലതായിട്ട് ഇളക്കി എല്ലായിടും യോജിപ്പിക്കണം.
ഇനി നമ്മൾ കുറച്ച് ഉപ്പ് പൊടി
ഉപ്പ് പൊടി ആ ആവശ്യത്തിന് അല്ലേ?
ആവശ്യം.
അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കുക.
ഒരു കപ്പ് വെള്ളം കൂടെ
ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു.
ഇനി അത് അടച്ച് വെച്ച് വേവിക്കണം.
ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം.
നന്നായിട്ട് ആ ഒരഞ്ച് അഞ്ച് പ്രാവശ്യം വന്നു, അഞ്ച് പ്രാവശ്യമെങ്കിലും വേണമല്ലോ.
ഇനി അടച്ചു വെക്കണ്ടേ?
ആ ആ
ആ, അപ്പോൾ നമ്മൾ അതെന്തോ അത് കപ്പയെല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നതാണ് അല്ലേ?
കപ്പ കപ്പ വേവിച്ച് വെച്ചതെല്ലാം ആ അതിനകത്തോട്ടിട്ട്
ആ, വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ബീഫിൻ്റെ അകത്തോട്ട് ഇടുക.
ബീഫിനകത്തോട്ട് ബീഫ് വേവിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചതെല്ലാം തൊട്ടിട്ട്
ആ ആ ബീഫെല്ലാം കറിയാക്കി വെച്ചിരിക്കുന്ന അല്ലേ?
ആ അതിനകത്തോട്ടിട്ട് ഇനി നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്.
എന്നാ ഇടുന്നത്?
തേങ്ങ വറുത്തത് വറുത്തത്
ആ, തേങ്ങ വറുത്ത് വച്ചിരിക്കുകയാണ് അല്ലേ?
നമ്മൾ
ആ ആ അതിൻ്റെ അകത്തോട്ട് ഇടുക, കപ്പയ്ക്കകത്തോട്ട് ഇടുക അല്ലേ?
അതെ അതെ. ഉണ്ടോ?
എല്ലാം കൂടെ ഇട്ടു അല്ലേ?
ഇട്ടിട്ട് ഞാൻ കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് അത് നമ്മൾ കപ്പയ്ക്കകത്തോട്ട് കടുക് താളിച്ചത്, കറി ആ കറിവേപ്പിലയും
അത് എന്താ അത്? കടുക്. ആ, കറിവേപ്പിലയും കടുകും എല്ലാം കൂടെ ഓ എടുത്തു അല്ലേ?
ഇതിനകത്തോട്ടിട്ട്
എണ്ണക്കകത്ത് എടുത്ത് അല്ലേ?
ഇട്ട് ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി
എല്ലാം കൂടെ
ഇങ്ങനെ ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഇരിക്കും.
ഇരിക്കുക. നമ്മൾ കടുകെല്ലാം വറുത്ത് കപ്പയ്ക്കകത്തോട്ട് ഇട്ടു.
ആ
ഇട്ടിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വീണ്ടും അഞ്ച് മിനിറ്റും കൂടി ഇനി ഇരിക്കണം അല്ലേ?
അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പിന്നെ നമുക്ക് സെർവ് ചെയ്യാം.
പിന്നെ അഞ്ച് മിനിറ്റ് കൂടെ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഏതാണ്ട് റെഡിയായി അല്ലേ?
അതെ അതെ.
ഇതിപ്പം ഓരോ സ്ഥലത്തും ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരിക്കത്തില്ല വേറൊരാൾ ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിലും കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ടല്ലേ? ഇനിയിപ്പോൾ
ഇനിയിപ്പം നമ്മളിതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഇത് സവോള കുഞ്ഞായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇങ്ങനെ ഇടുന്നത്.
ഇതിനകത്ത് അതിപ്പോൾ എന്താ ഇടുന്നത്? സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി അല്ലേ?
അത് ഓപ്ഷണലാണ്.
പിന്നെ അതെന്താ?
ഇത് മല്ലിയിലയാണ്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം.
മല്ലിയിലേ? മല്ലി ആ മല്ലിയിലയും വേണമെങ്കിൽ ഇട്ടാൽ മതി.
ഞാൻ കുറച്ചെടുത്തിട്ടിങ്ങനെ.
ഇതെല്ലാം ഓരോ നാട്ടിലും ഓരോ സ്ഥലത്തുമൊക്കെ ഓരോ രീതിയിലായിരിക്കും. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാം. ഇത് പല രീതിയിലും ഒക്കെ ഓരോരുത്തർ എല്ലാം ചെയ്യും. അപ്പം നമ്മൾ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പം വേറെ ഒരാൾ ചെയ്യുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊക്കെ ഇങ്ങനെ ചെയ്യാം. ഏകദേശമൊക്കെ എല്ലാം ഒരുപോലെയൊക്കെ.
അപ്പോൾ കപ്പ ബിരിയാണി റെഡി.
അപ്പോൾ കപ്പ ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കുമല്ലോ. എങ്കിലും വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.